കാരണം ആരാണ് കൺസ്ട്രക്ഷൻ അനുമതി കൊടുത്തത്? കേന്ദ്ര സർക്കാർ. ആരാണ് ടെൻഡർ വിളിച്ചത്? കേന്ദ്ര സർക്കാർ. ആരാണ് ഡി പി ആർ തയ്യാറാക്കിയത്? കേന്ദ്ര സർക്കാർ. ആരാണ് അലൈൻമെന്റ് ചെയ്തത്? കേന്ദ്ര സർക്കാർ. ഈ കാര്യങ്ങൾ മുഴുവൻ ചെയ്ത് പണവും കൊടുത്ത് പിന്നെന്താണ് ഒരു പ- പരിസ്ഥിതി പഠനവും നടത്താതെ മണ്ണിട്ട് വയൽ മുഴുവൻ ഫില്ല് ചെയ്ത് എല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. അതിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനാ. അതിനെന്തിനാ കേരള സർക്കാരിനെ കുറ്റം പറയുന്നത്? ഞാൻ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, നിങ്ങൾ രണ്ട് കാര്യം ചോദിക്കണം. അല്ലെങ്കിൽ ഈ സ്ഥലം ഏറ്റെടുപ്പ് നടത്തിയതിന്റെ ഉത്തരവാദിത്തം കേരള സർക്കാരിനാണോ? ചോദിക്കേ, ഞാൻ പറയാം, കേരള സർക്കാരിനാണ്. ഈ പറഞ്ഞ ആ, ഇരുപത് എത്രയാണ് ഇരുപതിനായിരം കോടി രൂപ നഷ്ടപരിഹാരം കൊടുത്ത ആർക്ക് ഉത്തരവാദിത്തം ആർക്കാ? ആ ഉത്തരവാദിത്തം കൊടുത്ത കേരള സർക്കാരിന്റെയാ. ഈ സ്ഥലം മുഴുവൻ ഏറ്റെടുക്കാൻ വേണ്ടി ഏകോപനം നടത്തിയ ഉത്തരവാദിത്തം ആർക്കാ? കേരള സർക്കാരിന്റെയാ. അല്ലാതെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണതിന്റെ ഉത്തരവാദിത്തം കേരള സർക്കാരിന്റെയാണ് എന്ന് പറയുന്നതിനും മ- മന്ത്രി മുഹമ്മദ് റിയാസിനെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നതിലും ഒരർത്ഥമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്തോ റീൽസ് ഇട്ടു എന്ന് വിചാരിച്ചിട്ട് എന്താണ് അയാൾ അദ്ദേഹം കേരളത്തിന്റെ മു- പിന്നെ ആ പിന്നെ എന്താണ് പൊതു പി ഡബ്ല്യു ഡി മിനിസ്റ്റർ അല്ലേ? ആ അദ്ദേഹത്തിന് ഈ പറഞ്ഞ അതിന്റെ ഒരു ക്രെഡിറ്റ് കൊടുക്കാൻ പാടില്ലേ? കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ നാഷണൽ ഹൈവേ പണിയാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഇത്രയും ഇനീഷ്യേറ്റീവ് എടുത്തു. നാഷണൽ ഹൈവേ വന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന് നിങ്ങൾ ക്രെഡിറ്റ് കൊടുക്കുമായിരുന്നോ? നിങ്ങളുടെ പിന്നെ പിന്നെ ഉപപ്രതി പ്രതിപ പ്രതിപക്ഷ ഉപനേതാവ് എന്താ നിയമസഭയിൽ പറഞ്ഞെന്നറിയോ? അത് ഗ- ഗഡ്കരിന്റെ റോഡാണെന്നാ, ഗഡ്കരിന്റെ റോഡാണെന്നാ പറഞ്ഞത്. അതെന്താണ്? അത് ഇവിടുന്ന് വരുന്ന റോഡൊന്നുമല്ല, അത് കർണാടക, ആന്ധ്ര, തെലങ്കാന വഴി കടന്നു വരുന്ന അറുപത്താറ് ആ റോഡിന്റെ ഉത്തരവാദിത്വം ഗഡ്കരിക്കാന്ന് പറഞ്ഞു. ഇപ്പൊ എന്താ അത് പറയാത്ത?